നന്നേ ചെറുപ്പത്തിൽ തഴപ്പായി നെയ്ത്തിലൂടെ ഉപജീവനമാർഗം കണ്ടെത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കരുത്തു പകർന്ന ഇ എൻ പത്മാവതിക്ക് പാർട്ടിയുടെ ആദരം. നാട്ടിക ബീച്ചിൽ നടന്ന ചടങ്ങിൽ A I T U C സംസ്ഥാന general secretary K P Rajendran പാർട്ടിയുടെ പുരസ്കാരം ഇ എൻ പത്മാവതിക്ക് സമ്മാനിച്ചു.
ബുല്ലു റോയ് ചൗധരി പശ്ചിമ ബംഗാളിൽ കൽക്കട്ട അവിടെ ജനിച്ചു വളർന്ന ആ, ഒരു സഖാവ് മരിച്ചുപോയി. നമ്മുടെ പ്രസ്ഥാനം പാർട്ടിയുടെ എ I T U സിയുടെ തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ വർക്കിംഗ് വിമൺ ഫോറം എന്ന് പറയുന്ന സംഘടനയുടെ ഒക്കെ വലിയ നേതാവായി പ്രവർത്തിച്ച് ആ, സഖാവ് സി കെ ചന്ദ്രപ്പൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി, നമ്മുടെ എം പി, പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവായിരുന്ന ചന്ദ്രപ്പൻ സഖാവിൻ്റെ കല്യാണം കഴിച്ചു, സഖാവിൻ്റെ കുടുംബം. അപ്പോൾ അവർ പിന്നീട് കേരളത്തിൽ താമസാക്കി. പത്മാവതി ചേച്ചി എൺപത്തിയാറ് വയസ്സ് പ്രായമുണ്ട്. ഞാനിപ്പോൾ കണ്ടിട്ട് കുറച്ച് കാലങ്ങളായി. ആ, ഈ നാട്ടികയുടെ ഇവിടെ അങ്ങേയറ്റത്ത് കടപ്പുറത്ത് താമസിക്കുന്ന പത്മാവതി ചേച്ചിക്ക് ഒരു ആദരവ് ബുല്ലു റോയ് ചൗധരിയുടെ പേരിൽ ഇവിടെ ഇങ്ങോട്ട് വന്ന് ഏൽപ്പിക്കുകയാണ്. ഇതൊക്കെ ഓരോ നിമിത്തങ്ങളാണ്, നിമിത്തങ്ങളാണ്. ഈ അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചത് എ I T U സിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന വർക്കിംഗ് വിമൺ ഫോറം എന്ന് പറയുന്ന തൊഴിലെടുക്കുന്നവരുടെ സംഘടന.
E T Tyson M L A ചടങ്ങിൽ അധ്യക്ഷനായി.
തഴ കണ്ടാൽ കൊതി തോന്നും എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം മനസ്സിലായില്ല, എത്രത്തോളം അവർ അതിനോട് താല്പര്യം ഉണ്ട് എന്നുള്ളത്. നല്ല ആ രംഗത്ത് നിൽക്കുന്ന ഒരാളെ ആദരിക്കുന്ന ചടങ്ങാണ് അത്. നമ്മുടെ പ്രിയപ്പെട്ട സഖാവിന്റെ ഒരു ഓർമ്മ കൂടി പുതുക്കുവാൻ വേണ്ടിയുള്ളതാവുമ്പോൾ അതിന് ഇരട്ടി മധുരമെന്ന് പറയുന്ന പോലെയായി. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, നമ്മളിപ്പോ ഉയർന്നു വരുന്നൊരു കാര്യമുണ്ട്, സ്ത്രീകൾക്കും അതിന് ഉന്നതമായിട്ടുള്ള സ്ഥാനവും ഇതും ഒക്കെ വേണമെന്ന് ആവശ്യപ്പെട്ടുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പക്ഷെ നൂറ് ശതമാനം തൊഴിൽ സ്ത്രീകൾക്കായി ചിലപ്പോൾ ഒരു പക്ഷേ ലഭിച്ചിരുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ഏതാണ്, നമ്മുടെ തഴപ്പായ നെയ്ത്തിലാണ്. അങ്ങനെ നൂറ് ശതമാനം വളരെ അപൂർവമായിട്ടുള്ള ആളുകൾ, ബാക്കിയുള്ള മിക്കവാറും ഫീൽഡിലൊക്കെ ആരായിരുന്ന കാലത്ത്, പുരുഷന്മാരായിരുന്ന കാലത്ത് പണ്ട് മുതലേ സ്ത്രീകൾക്ക് വേണമെങ്കിൽ നൂറ് ശതമാനം എന്ന് പറയാവുന്ന ഒരു തൊഴിൽ തഴപ്പായ നെയ്ത്ത് മാത്രമാണ്.
എ I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മല്ലിക, സംസ്ഥാന secretary K G Sivanandan, M Swarnalatha, P B Subhash, K N Raman, K C Sivaraman, Sajana Parveen, Subhadra Sakthidharan, Gopi Nallakath, Mani Nattika, C P Elizabeth, P B Shaila എന്നിവർ ആദരച്ചടങ്ങിൽ സംബന്ധിച്ചു.
ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടടാ, പാട്ടു കേട്ട് നീയുറങ്ങ്.
ആരിയ നെല്ലിന്റെ ഓലന്നാടും പോലെ ചാഞ്ചാടുണ്ണി ചേരിഞ്ഞാട്. ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടടാ, പാട്ടു കേട്ട് നീയുറങ്ങ്.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.